നമ്മൾ തുടങ്ങുമ്പോൾ വ്യവസായത്തിന്റെ കാര്യത്തിൽ is of doing ബിസിനസ്സിൽ കേരളം 28 നമ്മുടെ പുറകിൽ ആരും ഉണ്ടായില്ല. ഇപ്പോ നമ്മുടെ മുൻപിൽ ആരുമില്ല. കേരളം ഒന്നാമതായി. ഒരു പുതിയ പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവിടെയുള്ള മുഴുവൻ സംരംഭകരുടെയും ഒരു ഒത്തുചേരൽ, അതാണ് സംരംഭക സഭ. അതോടൊപ്പം വ്യവസായം ആരംഭിക്കുന്നതും നടത്തിക്കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട അനുമതികൾ, മറ്റ് നിയമപരമായ ഇടപെടലുകൾ ഒക്കെ അധികാരമുള്ള ഉദ്യോഗസ്ഥരും ഈ സഭയിൽ പങ്കെടുക്കുന്നു. അവിടെ വെച്ച് ഒരു പരാതി പരിഹാര സംവിധാനം എന്ന നിലയിലല്ല, ഈ കാലയളവിൽ സംരംഭക സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ പ്രായോഗികമായി അഭിമുഖീകരിക്കുന്നുണ്ടോ? അത് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച ചെയ്യുകയും ചിലത് അവിടെ വെച്ച് തന്നെ പൊതുവായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതായിരിക്കും, ചിലത് നയപരമായിട്ട് തീരുമാനിക്കേണ്ടതായിരിക്കും, ചിലത് നിയമപരമായിട്ടുള്ള ഭേദഗതികൾ ആവശ്യമായതായിരിക്കും, ചിലത് ചട്ടങ്ങളുടെ ഭേദഗതി ആവശ്യമായതായിരിക്കും. അത് സംസ്ഥാന തലത്തിൽ ക്രോഡീകരിച്ച് സമയബന്ധിതമായി സാധ്യമാകുന്ന മാറ്റങ്ങൾ ഇനിയും വരുത്തണം എന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംരംഭക സഭയുടെ ഉദ്ഘാടനം കാട്ടാക്കടയിൽ മണ്ഡലം ഇവിടെ തന്നെ ആകാം എന്ന് തീരുമാനിച്ചത് ഈ മണ്ഡലം വ്യവസായങ്ങളുടെ കാര്യത്തിൽ എടുക്കുന്ന പ്രത്യേകമായ താല്പര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. നമുക്ക് വ്യവസായ മണ്ഡലങ്ങളുണ്ട്, വ്യവസായ നഗരങ്ങളുണ്ട്, വ്യവസായ പ്രദേശങ്ങളുണ്ട്. എന്നാൽ കാട്ടാക്കട ആ ഗണത്തിൽപ്പെടുന്നതല്ല. പക്ഷെ നമ്മൾ ഈ ഗവൺമെന്റ് സംരംഭക വർഷവുമായി ബന്ധപ്പെട്ട് മണ്ഡലാടിസ്ഥാനത്തിൽ നിക്ഷേപ സാധ്യതകൾ ചർച്ച ചെയ്യണം, സംരംഭകരുമായി ചേർന്ന് പരിപാടികൾ ആലോചിക്കണം, കഴിയാവുന്നിടത്തോളം സംഗമങ്ങൾ സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ കേരളത്തിൽ ആദ്യമായി ഒരു മണ്ഡലം സംരംഭകരെ കുറിച്ച് കേരളത്തിനകത്തും പുറത്തും ഒക്കെയുള്ള സംരംഭകരെ വിളിച്ചു ചേർത്ത് ഒരു സംഗമം നടത്തി വ്യവസായവൽക്കരണത്തിന് ആ മണ്ഡലത്തെ സജ്ജമാക്കാൻ നേതൃത്വം നൽകിയത് കാട്ടാക്കട മണ്ഡലമാണ്. അതിന് ജനകീയനായ MLA IB സതീഷിനെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ ഭാവനയോടുകൂടിയാണ് അദ്ദേഹം പല കാര്യങ്ങളിൽ ഇടപെടുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം ലഭിക്കുന്ന രൂപത്തിൽ ഭാവി തലമുറയെ കൂടി കണക്കാക്കിക്കൊണ്ടുള്ള പദ്ധതികളും അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ സഭയും കാട്ടാക്കടയിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് തീരുമാനിക്കുകയാണ് ചെയ്തത്. സംരംഭക വർഷം നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു വർഷം 1 ലക്ഷം സംരംഭം, അപ്പോൾ പലരും ചോദിച്ചു, കേരളത്തിലാണോ ഇത് നടപ്പിലാക്കാൻ പോണത്? ഇവിടെ ആകെ ഈ പെട്ടിക്കടയും ബാർബർ ഷോപ്പും പിന്നെ ബീവറേജല്ലേ ഉള്ളൂ. ഇതാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഒരു പ്രചാരവേല. എന്നാൽ യഥാർത്ഥത്തിൽ കേരളം ഈ ഗവൺമെന്റിന് മാത്രമല്ല, കുറെ കാലമായി നടത്തിയിട്ടുള്ള എല്ലാ ഗവൺമെന്റുകളുടെ കാലം, ഇപ്പം കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും മൗലികമായ കുറെ മാറ്റങ്ങൾ വരുത്തി. ഇവിടെ സതീഷ് സൂചിപ്പിച്ചല്ലോ, IAS രാജിവെക്കാൻ, IAS ഒരു സുരക്ഷിതമായ കേഡറാണല്ലോ, ആ മേഖലയാണല്ലോ. 7 വർഷം 77-ൽ ജോയിൻ ചെയ്തു, 83-ൽ രാജിവെച്ചു, ഒരു കമ്പനി തുടങ്ങി. അതും ശ്രീ ചിത്തിര തിരുനാൾ പോലെ കേരളത്തിലെ ഒരു സ്ഥാപനം ഡെവലപ്പ് ചെയ്ത സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഒരു ഫാക്ടറി തുടങ്ങുകയാണ്. അതിന് അസാധാരണമായ ധൈര്യം വേണം. കേരളത്തിൽ തന്നെ തുടങ്ങിയെന്ന് പലരും പറഞ്ഞു. ഇന്ന് ആ സ്ഥാപനം ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാഗ് ഉണ്ടാക്കുന്ന കമ്പനിയാണ് കാട്ടാക്കടയും തുടങ്ങിയത്. അത് ഈ കേരളത്തിൽ തന്നെയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനിയും കേരളത്തിൽ തന്നെയാണ്. ലോകം ഉപയോഗിക്കുന്ന സുഗന്ധ വ്യഞ്ജന സത്തുക്കളുടെ 81% ഉൽപ്പാദിപ്പിക്കുന്നതും കേരളത്തിലെ കമ്പനികളാണ്. കേരളം ഉപയോഗിക്കുന്നതല്ല, ഇന്ത്യ ഉപയോഗിക്കുന്നതല്ല, ലോകം ഉപയോഗിക്കുന്ന സുഗന്ധ വ്യഞ്ജന സത്തുക്കളുടെ. ഞങ്ങൾ 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ള കമ്പനികളെ വിളിച്ച് ചേർത്ത് കഴിഞ്ഞപ്പോൾ 44 കമ്പനികളാണ് ആ ഗണത്തിൽ കേരളത്തിൽ. എന്നാൽ പൊതുവെ ആളുകളുടെ ധാരണ ഇത് കേരളം കുറച്ച് കുഴപ്പമാണ്, ഇവിടെ വല്ല സംരംഭവും നടക്കൂ, ആകെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നം, പിന്നെ യൂണിയനുകളുടെ കുഴപ്പം, വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിങ്ങൾ പണിമുടക്കം കണ്ടിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ തന്നെ യൂണിയൻ ലേബർ മിനിസ്റ്റർ റിപ്പോർട്ട് വായിച്ചു. കഴിഞ്ഞ 1.5 ദശകത്തിനുള്ളിൽ ഇന്ത്യയിൽ നടന്ന പണിമുടക്കങ്ങളുടെ 28% കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്. 17% മഹാരാഷ്ട്ര, 11% ഗുജറാത്ത്. എന്നുവെച്ചാൽ പണിമുടക്കങ്ങൾ വ്യവസായം വരുമ്പോൾ തടസ്സമല്ല എന്നാണ് അവർ സ്ഥാപിക്കുന്നത്. പക്ഷെ ആ പട്ടികയിൽ കേരളമില്ല. പക്ഷെ ആളുകളുടെ ധാരണ ഇവിടെ മാത്രമേ ഇതൊക്കെ ഉള്ളൂ, പുറത്തൊന്നും എല്ലാം ശാന്തമാണെന്നാണ്. അവിടെ നടക്കുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം വ്യവസായം വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ 1 ലക്ഷം സംരംഭം എന്ന് തീരുമാനിച്ച പദ്ധതി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഓരോ ദിവസത്തെ കണക്കുകൾ നമ്മുടെ വെബ്സൈറ്റിൽ എല്ലാവർക്കും ലഭ്യമാണ്. ഇന്നത്തെ ഇതനുസരിച്ചുകൊണ്ട് കേരളത്തിൽ ഇതിനകം രൂപീകരിക്കപ്പെട്ട യൂണിറ്റുകളുടെ എണ്ണം ഇവിടെ നേരത്തെ പരാമർശിക്കുകയുണ്ടായി. 3,36,344 യൂണിറ്റുകൾ 2 വർഷം 8 മാസത്തിനുള്ളിൽ കേരളത്തിൽ വന്നു. 21,498.47 കോടിയുടെ നിക്ഷേപം വന്നു. 7,13,075 തൊഴിലവസരമുണ്ടായി. ചെറിയ ചെറിയ സംരംഭങ്ങളാണ്. ഇപ്പോൾ കാട്ടാക്കടയിൽ തന്നെയുള്ള സംരംഭങ്ങളുടെ ചിലത് ഇവിടെ എക്സിബിഷനിലുണ്ടല്ലോ, ചിലത് എക്സിബിഷൻ വന്നിട്ടുണ്ടാവില്ല, ഇവിടെ തന്നെയുണ്ട്.
ഇവിടെ തന്നെ ഇരിക്കുന്ന പ്രധാനപ്പെട്ട സംരംഭകരുണ്ട്, അവരോരോരുത്തരും പേരെടുത്ത് പരാമർശിക്കുന്നില്ല. തുടങ്ങി ചെറിയ സംരംഭങ്ങൾ വരെ, ചിലപ്പോൾ ഒരു വിളക്കത്തിരിയായിരിക്കും, ചിലപ്പോൾ നൈറ്റി ഉണ്ടാക്കുന്നതായിരിക്കും, ചിലപ്പോൾ വെളിച്ചെണ്ണ ചെറിയ മില്ല്, 10 ലക്ഷത്തിനൊക്കെ ചെറിയ മില്ല, 1100ഓളം വരുന്ന വെളിച്ചെണ്ണ മില്ലുകൾ ഈ സംരംഭക വർഷത്തിൽ വന്നു. 1200ഓളം ഡ്രയറുകൾ വന്നു. വീടിന്റെ മുൻവശത്ത് തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്നു, ആളുകൾ വാങ്ങിക്കാൻ തുടങ്ങുന്നു. ഈ രൂപത്തിലുള്ള ഒത്തിരിയേറെ സംരംഭങ്ങളാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്നാൽ സംരംഭം തുടങ്ങിയവർക്ക് ഒരു പിന്തുണ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ, ബാങ്കുകളുടെ ഭാഗത്തുനിന്നുണ്ടോ? ഇപ്പൊ ബാങ്കുകളുടെ കണക്ക് നോക്കുമ്പോൾ നമ്മുടെ ഈ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുൻപ് MSME സെക്ടറിൽ കേരളത്തിൽ നൽകിയ ലോണുകളുടെ മൊത്തം തുക 48,000 കോടി രൂപയായിരുന്നു. ഇപ്പോ കേരളത്തിൽ MSME സെക്ടറിൽ നൽകിയ ലോണുകൾ 1 ലക്ഷം കോടി രൂപയിലധികമാണ്. എന്നുവെച്ചാൽ ഇരട്ടിയിലധികം MSME വായ്പ വന്നിരിക്കുന്നു കേരളത്തിൽ. SLBC കണക്കി പറയുകയാണ്. നമ്മൾ IIM Indore നടത്തിയ റിപ്പോർട്ടിലും നല്ല രീതിയിലുള്ള മാറ്റം കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ, സാമൂഹിക ഘടനയിൽ, മാനസികാരോഗ്യത്തിൽ വരെ ഉണ്ടായെന്നാണ് ഈ IIM Indore report. ചില സംരംഭകർ സാധാരണ ഈ കൂട്ടായ്മകളിലേക്കൊക്കെ വരാത്തവർ കൂട്ടായ്മകളിലേക്ക് വന്നതിന്റെ മാറ്റം, സർക്കാരിന്റെ സഹായം ലഭിച്ചതിന്റെ ഗുണങ്ങൾ എല്ലാം ഈ സർവേയിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി American Society of Public Administration Novel Innovation in Public അഡ്മിനിസ്ട്രേഷനായി കേരളത്തിന്റെ ഇയർ ഓഫ് എന്റർപ്രൈസസ് തെരഞ്ഞെടുത്തു എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന കാര്യമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് American Society of Public Administration തെരഞ്ഞെടുക്കുന്നത്. അതിനു മുൻപ് പ്രധാനമന്ത്രി ബെസ്റ്റ് പ്രാക്ടീസ് ഇൻ MSME സെക്ടറായും ഈ പദ്ധതി തെരഞ്ഞെടുത്തു. എന്നാൽ തുടങ്ങിയതിന്റെ പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ബഹുമാനായ മന്ത്രി ശ്രീ അനിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ വകുപ്പും നമ്മളും തമ്മിലൊരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കെ സ്റ്റോർ വഴി വിൽക്കാം. ഇപ്പൊ 8 മാസത്തോളം MOU വെച്ചിട്ട് 12 കോടിയുടെ ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോർ വഴി നമുക്ക് വിൽക്കാൻ കഴിഞ്ഞു. ഇപ്പൊ നിങ്ങളിവിടെ വെച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് അച്ചാറാകാം, അല്ലെങ്കിൽ പുട്ടുപൊടിയാകാം, അല്ലെങ്കിൽ വസ്ത്രങ്ങളാകാം, വേറെ ഏതുമാകാം, സോപ്പാകാം. ഇപ്പൊ ഇവിടെ കൃഷി ശ്രദ്ധേയമായി ഒന്ന് അവിടെ എക്സിബിഷനിലുണ്ട്. ഇവിടെ തന്നെ കൃഷിയുടെ ഭാഗമായി വന്നിട്ടുള്ള പൂക്കൾ, ആ പൂക്കളിൽ നിന്ന് സോപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. 2-3 തരത്തിലുള്ള സോപ്പ് ഇവിടെ വിപണിയിൽ ലഭ്യമാണ്. അപ്പൊ കൃഷി വന്നു, വാല്യൂ അഡീഷനും വന്നു. താമരപ്പൂ വിരിഞ്ഞു, താമരപ്പൂവിന്റെ സത്തിൽ നിന്ന് താമര സോപ്പും വന്നു. അപ്പൊ അത് വിപണിയിൽ, അത് നിങ്ങൾ കെ സ്റ്റോറിൽ വിൽക്കാം. അങ്ങനെ 12 കോടിയുടെ ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോർ വഴി വിറ്റിട്ടുണ്ട്. അപ്പൊ ആ സാധ്യത ഇവിടുത്തെ MSMEകൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അവർക്ക് ആ സാധ്യത നമുക്ക് വിപുലപ്പെടുത്താൻ കഴിയും. 2, സോഷ്യൽ മീഡിയ വഴി എങ്ങനെ ഉൽപ്പന്നം നടത്താം, ഉൽപ്പന്നം വിൽക്കാം, അതിനാവശ്യമായ ട്രെയിനിങ് നമ്മൾ നൽകുന്നുണ്ട്.
ഏത് രൂപത്തിൽ നിങ്ങൾക്ക് അത് വിൽക്കാൻ പറ്റും. പിന്നെ ചിലര് സംരംഭം തുടങ്ങിയിട്ടുണ്ടാവും, ഈ കണക്കൊക്കെ എങ്ങനെ തയ്യാറാക്കണം, GST എങ്ങനെ തയ്യാറാക്കണം, ഒരു പിടി ഉണ്ടാവില്ല. ഒരു ആവേശത്തിൽ അങ്ങ് തുടങ്ങിയതായിരിക്കും. GSTയുടെ നോട്ടീസ് കിട്ടുമ്പോഴായിരിക്കും ഓ GST ഒക്കെ നമ്മൾ അടയ്ക്കേണ്ടതുണ്ടോ എന്ന ചിന്ത വരാം. GST return എങ്ങനെ തയ്യാറാക്കാം? ആദ്യത്തെ വർഷം എല്ലാ സംരംഭകർക്കും സൗജന്യമായി ഇത് പഠിപ്പിക്കും. ചാർട്ടേഡ് അക്കൗണ്ട്സിന്റെ സംഘടന ICAA, അവരുമായി നമ്മളൊരു ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. എല്ലാ ജില്ലയിലും ഒരു മാസത്തിൽ ഒരു ദിവസം ഫ്രീ സർവീസ്. നിങ്ങൾക്ക് അവരെ സമീപിക്കാം, അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. ആദ്യത്തെ വർഷം ഒരു പൈസ പോലും കൊടുക്കേണ്ടതില്ല, സൗജന്യമായി തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയും. പിന്നെ തുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും പല തലവേദനകളും ഒന്ന് വീഴുക. ലക്ഷണം വരുമ്പോൾ തന്നെ ചികിത്സിക്കണം. വച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുത്താൻ പറ്റാത്ത സിക്കാവും. പിന്നെ ആര് വിചാരിച്ചാലും സഹായിക്കാൻ പറ്റില്ല. അതിനിപ്പോ എന്ത് ചെയ്യും? എല്ലാ ജില്ലയിലും MSME ക്ലിനിക്കുകളുണ്ട്. നിങ്ങൾക്ക് മാനേജ്മെന്റിൽ അല്ലെങ്കിൽ ടെക്നോളജിയിൽ മാർക്കറ്റിങ്ങിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ പ്രശ്നങ്ങൾ വന്നാൽ അവിടെ പോയാൽ നിങ്ങൾക്ക് വിദഗ്ധ ഉപദേശം കിട്ടും. വിദഗ്ധരുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. ഒറ്റ പൈസ കൊടുക്കണ്ട, ഗവൺമെന്റ് കൊടുക്കും. എന്ന് വെച്ചാൽ എന്നും രാവിലെ പോകുന്നേരം പോയി ചോദിക്കരുത്, 2 തവണ അത് ചോദിച്ചാൽ അതിനുള്ള അഡ്വൈസ് കിട്ടും. പിന്നെ ചിലപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ബുദ്ധിമുട്ട് വന്നാൽ, ഇപ്പൊ പ്രളയം വന്നു, കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് ഇപ്പൊ പറയുന്നുണ്ടല്ലോ വയനാട് നിങ്ങൾക്ക് STF എടുത്ത് കൊടുത്തുവിടെന്ന് ചോദിക്കണ്ടല്ലോ. കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് MSMEകൾക്ക് ഒരു പൈസ കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ വെള്ളം കയറി, ഉരുൾപൊട്ടി, വ്യവസായം തകർന്നു പോയി, ഒരു പൈസ കേന്ദ്ര മാനദണ്ഡം അനുസരിച്ച് STFന് കൊടുക്കും. ഇന്നലെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കേന്ദ്ര ധനകമ്മീഷൻ കൊടുത്തതിൽ MSMEകളും ഈ ഇതിനകത്ത് വരുത്തണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോ ഇപ്പൊ അദാലത്തിലൊക്കെ പോയി, ഇപ്പൊ അദാലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ അദാലത്തിൽ പോയപ്പോ കുറെ പരാതികൾ വരുന്നത് പ്രളയം വന്നു, വ്യവസായം പ്രശ്നത്തിലായി, ഗവൺമെന്റിൽ നിന്ന് ഒന്നും അധികം കിട്ടിയിട്ടില്ല. നോക്കുമ്പോൾ നമുക്ക് സഹായിക്കാൻ പരിമിതികളുണ്ടാവും. അപ്പൊ ഇൻഷുർ ചെയ്യാം. ഇൻഷുർ ചെയ്യുമ്പോൾ നിങ്ങൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ പകുതി ഗവൺമെന്റ് അടയ്ക്കും. ഏത് സ്ഥാപനത്തിലും നിങ്ങൾക്ക് ഇൻഷുർ ചെയ്യാം. നേരത്തെ നമ്മൾ പ്രത്യേക സ്ഥാപനങ്ങളുണ്ടായിരുന്നു, ഇപ്പൊ വേണ്ട. ഏത് സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ ഇൻഷുർ ചെയ്ത് കാണിച്ചാൽ നമുക്ക് അതിന്റെ പകുതി പ്രീമിയം ഗവൺമെന്റ് അടയ്ക്കും. ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ ഓരോ പഞ്ചായത്തിലും നമ്മൾ ആദ്യം ഇന്ത്യയുടെ വെച്ചു, ഇപ്പൊ എക്സിക്യൂട്ടീവ് ഉണ്ട്, എല്ലാ പഞ്ചായത്തിലും എക്സിക്യൂട്ടീവ് ഉണ്ട്. അവര് എല്ലാ സ്ഥാപനങ്ങളും സന്ദർശിച്ച് ഇപ്പൊ ജിയോ ടാഗിങ് നടത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ല ഈ സ്ഥാപനം അവിടെ ഉണ്ട്, ഇവിടെ ഇപ്പൊ എല്ലാ പടം ഉൾപ്പെടെ ഞങ്ങളുടെ സംവിധാനത്തിൽ ജിയോ ടാഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവരുടെ സഹായം തേടാം. പിന്നെ ചിലര് ഉദ്യം രജിസ്ട്രേഷൻ ഒന്നും ഉണ്ടാവില്ല, അതറിയേയില്ല. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴാണ് അയ്യോ രജിസ്ട്രേഷൻ ഇല്ലല്ലോ എന്ന് കരുതുക. അതിനാവശ്യമായ ഹാൻഡ് ഹോൾഡ് സർവീസ് ഉണ്ടാവും. ഇവിടെ ഇപ്പോ അതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടാവും ഇല്ലേ? ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടോ? അവിടെ ഓൺലൈനിൽ തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സൗകര്യമുണ്ട്. എക്സിബിഷന്റെ ഭാഗമായി ആ സൗകര്യം അവിടെ നൽകുന്നുണ്ട്. അപ്പോ സംരംഭം തുടങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഇങ്ങനെ ഇരിക്കുകയല്ല. സംരംഭം തുടങ്ങാൻ ആവശ്യമായ പരിസരം ഒരുക്കുകയും സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാവുന്ന രൂപത്തിലുള്ള എല്ലാ തലത്തിലുള്ള പിന്തുണയും ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഇനി നമുക്ക് പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിക്കാൻ ആവശ്യമായിട്ടുള്ള ചില പിന്തുണകൾ ആവശ്യമായിട്ട് വരും. അതിന് ചില സംവിധാനങ്ങൾ കൂടി ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോ CMD നടത്തിയ രണ്ട് പഠനമാണ് നമ്മൾ ഈ പദ്ധതിയെക്കുറിച്ച് നടത്തിയത്. ഒന്ന് IIM Indore, രണ്ട് CMD. ആ പഠനത്തിൽ നമ്മൾ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തുടങ്ങിയാൽ ആദ്യത്തെ വർഷം 30-35% പൂട്ടിപ്പോവും. ഇതാണ് ഇന്ത്യയിലെ കണക്ക്. തുടങ്ങിയതെല്ലാം വിജയിക്കില്ല. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ ഒടുവിലത്തെ കണക്ക് 17%. എത്ര ശ്രമിച്ചാലും ചിലത് രക്ഷപ്പെടുത്താൻ പറ്റില്ല. രണ്ടാമത്തെ കാറ്റഗറി സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഗവൺമെന്റ് ഒന്ന് സഹായിച്ചു കൊടുത്താൽ രക്ഷപ്പെട്ടു പോകും. മൂന്ന്, നല്ല സാധ്യതയുണ്ട്, മുന്നോട്ട് പോകാനുള്ള ഒരു സഹായം നൽകിയാൽ മതി. നാല്, കുതിച്ചു ചാടാനുള്ള കരുത്തുണ്ട്, നമ്മളൊന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ, പുഷ് ചെയ്യണ്ട, ഒപ്പം നിന്ന് ആവശ്യ പരിസരം ഒരുക്കിയാൽ ഇങ്ങനെ കാറ്റഗറി തിരിക്കുകയാണ് നമ്മളിനി. അതിനാവശ്യമായ പിന്തുണ നൽകും. പുതിയ സംരംഭങ്ങൾ, നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സംരംഭങ്ങൾ, പഴയത് 3 വർഷമെങ്കിലും കഴിഞ്ഞത്, അങ്ങനെ നമ്മൾ 1000 സംരംഭങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. ഈ 1000 സംരംഭങ്ങളെ 100 കോടി ടേൺ ഓവർ, ശരാശരി ടേൺ ഓവറുള്ള സംരംഭങ്ങളാക്കി മാറ്റുന്നു. ഇപ്പൊ 70 കോടി 100 കോടിയാക്കാം, ചിലപ്പോൾ 120 കോടി ഉണ്ട്, 150 160 ആക്കാം. ശരാശരി 100 കോടി, 1000 സ്ഥാപനം എന്ന് വെച്ചാൽ 1 ലക്ഷം കോടി ടേൺ ഓവറുള്ള സംരംഭങ്ങൾ. അതിലിപ്പോ 260 എണ്ണം നമ്മൾ തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. എല്ലാവർക്കും അറിയാം അവർ കയറോ ഇല്ലയെന്നുള്ളത്. അവർക്ക് വായ്പ എടുക്കാൻ പ്രവർത്തന മൂലധനം കൂടുതൽ ഡിമാൻഡ് 50 ലക്ഷം രൂപ വരെ ഗവൺമെന്റ് കൊടുക്കും. പുതിയ ടെക്നോളജി 2 കോടി രൂപ വരെ ഗവൺമെന്റ് കൊടുക്കും. ഒരു ഉദ്യോഗസ്ഥന് ഓരോ സ്ഥാപനത്തിനും അതിനാവശ്യമായ ഹാൻഡ് ഹോൾഡ് സർവീസിന് കൊടുക്കും. ഒരു 3 വർഷം കഴിയുമ്പോൾ കേരളത്തിൽ 1000 സംരംഭങ്ങൾ 1 ലക്ഷം കോടി ടേൺ ഓവർ നൽകണം. അത് നമ്മുടെ GSTക്ക് നല്ല വരുമാനം ഉണ്ടാവും. എല്ലാ തരത്തിലും വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. ഇപ്പോ നിയമസഭ പാസ്സാക്കിയ നിയമം അനുസരിച്ച് 50 കോടി രൂപ വരെയുള്ള നിക്ഷേപമാണെങ്കിൽ ഒരു ലൈസൻസും വേണ്ട, നിങ്ങൾക്ക് തുടങ്ങാം. 3.5 വർഷം വരെ ലൈസൻസ് വേണ്ട. നേരത്തെ അക്നോളജ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു, ഇപ്പൊ പ്രിൻസിപ്പൽ അപ്രൂവൽ കഴിഞ്ഞ നിയമസഭ മാറ്റം വരുത്തി. 3.5 വർഷത്തിനുള്ളിൽ ആവശ്യമായ ലൈസൻസ് എടുത്താൽ മതി. ഈ കഴിഞ്ഞ നിയമസഭ വരെ 3 വർഷം കഴിഞ്ഞ് 6 മാസത്തിനുള്ളിലായിരുന്നു. അപ്പൊ 6 മാസം ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. ഇപ്പൊ ഒരു പ്രശ്നമില്ല, തുടങ്ങി സൗകര്യം പോലെ 3.5 വർഷത്തിലെടുത്താൽ മതി. ഇത് നിയമപ്രകാരമാണെന്ന് തുടങ്ങുന്നവർ ഉറപ്പുവരുത്തിക്കൊള്ളണം. നിയമവിരുദ്ധമായി തുടങ്ങിയിട്ട് അയ്യോ ഞങ്ങളിത് ഇത്ര മുടക്കിയില്ലേ, 3 വർഷമായില്ലേ, ഇനി മാറ്റാൻ പാടില്ലെന്ന് പറയാൻ പാടില്ല. നിങ്ങളുടെ ഉറപ്പിൽ സത്യവാങ്മൂലത്തിലായിരിക്കും തുടങ്ങുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് പരാതി വല്ലതും ഉണ്ടെങ്കിലോ, പഞ്ചായത്ത് ഇപ്പോ സഹായി കുറെ മാറ്റം പഞ്ചായത്ത് വരുത്തിയിട്ടുണ്ട്. കെ സ്മാർട്ട് ഇപ്പോൾ പഞ്ചായത്തിലേക്ക് വരികയാണ്, നല്ല മാറ്റം ഉണ്ടാവും. ഫയർഫോഴ്സ് മേധാവി ഇവിടെയുണ്ട്, അദ്ദേഹം വളരെ കാര്യക്ഷമതയോടുകൂടി എല്ലാം ഓൺലൈനിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി തന്നെ വിളിച്ച യോഗത്തിൽ ചർച്ച ചെയ്ത കാര്യം ഞങ്ങളിപ്പോൾ ആശയവിനിമയം നടത്തി. ഒരു സ്ഥാപനം തുടങ്ങി, അപ്പോൾ ഫയറിന്റെ പ്രശ്നങ്ങളില്ല, മുകളിലേക്കൊന്ന് പണിയണം, അപ്പോൾ പുതിയ ചട്ടമായി. അപ്പോഴത്തെ ചട്ടം പാലിക്കണമെങ്കിൽ മൊത്തം പൊളിക്കേണ്ടി വരും, അത് ബുദ്ധിമുട്ടാണ്. അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും? ഇപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഓൺലൈനിലേക്കാക്കി. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചെയർപേഴ്സൺ വന്നിട്ടുണ്ട്, അവരും അത് ഓൺലൈനിലാക്കി മാറ്റാൻ. അവിടെ മുമ്പിൽ അവിടെ സീറ്റുണ്ട്. പൊല്യൂഷൻ പ്രധാനപ്പെട്ടതാണ്, മുൻപിലേക്ക് തന്നെ വരേണ്ടതാണ്. അപ്പോൾ അവരുടെ അനുമതി അതും അവർ പരമാവധി ഓൺലൈനിലും ടൈം ബൗണ്ടാക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വകുപ്പുകളുടെ ഏകോപനമാണ്. ഇപ്പൊ ഇയർ ഓഫ് എന്റർപ്രൈസസിൽ നമുക്ക് അമേരിക്കൻ സൊസൈറ്റിയുടെ അംഗീകാരം കിട്ടി എന്ന് പറഞ്ഞാൽ വ്യവസായ വകുപ്പിന്റെ മാത്രം അംഗീകാരമല്ല. അല്ലെങ്കിൽ നമ്മൾ തുടങ്ങുമ്പോൾ വ്യവസായത്തിന്റെ കാര്യത്തിൽ is of doing ബിസിനസ്സിൽ കേരളം 28 നമ്മുടെ പുറകിൽ ആരും ഉണ്ടായില്ല. ഇപ്പോ നമ്മുടെ മുൻപിൽ ആരുമില്ല, കേരളം ഒന്നാമതായി. അതെല്ലാവരും ചേർന്നിട്ടാണ്. ഞങ്ങൾ അതിനാവശ്യമായ ഏകോപനം നടത്തുന്നു. പഞ്ചായത്ത് വേണം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് വേണം, ഫയർഫോഴ്സ് വേണം, KSEB വേണം, എല്ലാവരും വേണം. അപ്പൊ അതിനാവശ്യമായിട്ട് പരിസരമാണ് ഇവിടെ ഒരുക്കുന്നത്. ഇനി ഫെബ്രുവരി 21, 22 നമ്മുടെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റാണ്. അതിന് മുന്നോടിയായി ഇപ്പൊ 41 പരിപാടികളിൽ മഹാഭൂരിപക്ഷം നടത്തി കഴിഞ്ഞു. കോൺക്ലേവുകൾ, റൗണ്ട് ടേബിളുകൾ, സെക്ടർ വൈസ് മീറ്റിംഗ്, പിന്നെ 1000 കോടിക്ക് മുകളിൽ ടേൺ ഓവറുള്ളവരുടെ മീറ്റിംഗ്, 500-നും 100 കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ളൊരു മീറ്റിംഗ്, 100 കോടിക്കും 500 കോടിക്കും ഇടയിൽ ടേൺ ഓവറുള്ളൊരു മീറ്റിംഗ്, ഇതുകൂടാതെ നമ്മുടെ സ്പേസിന്റെ meeting, AI meeting, robotics, waste management, tourism, hitech farming, Ayurveda, logistic, maritime, എല്ലാ മീറ്റിങ്ങുകളും അതാത് ആളുകളായി ഞങ്ങളെല്ലാം പങ്കെടുത്ത് നടത്തുകയാണ്. ചെന്നൈ റോഡ് ഷോ കഴിഞ്ഞു, ബാംഗ്ലൂർ കഴിഞ്ഞു, മുംബൈ കഴിഞ്ഞു, ഡൽഹി കഴിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഡിപ്ലോമാറ്റ്സ് കോൺക്ലേവ് നടത്തി നമ്മൾ. 36 ഡിപ്ലോമാറ്റുകൾ പങ്കെടുത്തു ഡൽഹിയിൽ, മുഖ്യമന്ത്രിയുടെ കൂടി നേതൃത്വത്തിൽ. 36 നയതന്ത്ര പ്രതിനിധികൾ കേരളത്തിന്റെ ഈ പരിപാടിയിൽ ഡൽഹിയിൽ പങ്കെടുത്തു. ഇനി നമ്മൾ ജനുവരി 13, 14 ദുബായിൽ റോഡ് ഷോ നടത്താൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ ഫെബ്രുവരിയിൽ നമ്മുടെ സമ്മിറ്റ്. ഇവിടെ അധ്യക്ഷ സ്വാഗത പ്രാസംഗികൻ ചൂണ്ടിക്കാട്ടി വിഴിഞ്ഞം കോൺക്ലേവ് 2 ദിവസം ഇതിന് മുന്നോടിയായി ഇവിടെ നടത്തുകയാണ്. ഈ 21, 22 മുന്നോടിയായി വിഴിഞ്ഞത്തിന്റെ സാധ്യത വ്യവസായത്തിൽ എത്രമാത്രമുണ്ട്, ലോജിസ്റ്റിക്, മാരിടൈം നിക്ഷേപകരെ കൊണ്ടുവരികയാണ്. റിംഗ് റോഡിനോട് ചേർന്ന് നമ്മൾ സ്ഥലം അതിനുവേണ്ടി പ്രത്യേകം പ്രത്യേകം കാണിക്കുക. ലാൻഡ് പൂളിംഗ് കൊണ്ട് മറ്റു രീതിയിൽ നോക്കുന്നുണ്ട്. വിഴിഞ്ഞം ഇവിടെ പറഞ്ഞല്ലോ, ഏറ്റവും നാച്ചുറൽ ഡെപ്ത് ഉള്ളതാണ്. മറ്റ് ബോട്ടിനേക്കാൾ 10, 5, 8 10 ദിവസം ലാഭിക്കാൻ പറ്റും ഇവിടെ നിന്ന് ഓപ്പറേഷൻ നടത്തിയാൽ. ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് അസംസ്കൃത വസ്തുക്കൾ വിഴിഞ്ഞത്തേക്ക് വരുന്നു. വിഴിഞ്ഞത്ത് മാനുഫാക്ചറിംഗ് സോൺ ഇത് അസംബിൾ ചെയ്യുന്നു, ഉൽപ്പന്നം വീണ്ടും കപ്പലിലേക്ക് പോകുന്നു, ലോകത്തിന്റെ പല ഭാഗത്തേക്കും പോകുന്നു. നല്ല മാറ്റം ഉണ്ടാവും. ഗ്രാമ നഗര വ്യത്യാസം കേരളത്തിലില്ല. കേരളം മൊത്തത്തിലൊരു നഗരമാണ്. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമാണ് കേരളം. ഏത് നഗരത്തെക്കാളും വലുതാണ് കേരളം.
ഒന്നിച്ചെടുത്താൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരം, നഗരഗ്രാമ വ്യത്യാസമില്ല. ഇപ്പൊ സോഹോ കോർപ്പറേഷൻ കണ്ടെത്തിയത് കൊല്ലത്തൊരു വില്ലേജാണ്. ഇറ്റാലിയൻ കമ്പനി കണ്ടെത്തിയത് അവരുടെ വ്യവസായം നടത്താൻ എറണാകുളം ജില്ലയിലെ ഒരു വില്ലേജ്, ഒരു ഗ്രാമമാണ്, കൊച്ചി സിറ്റിയല്ല. ഞാൻ ചേലക്കര തെരഞ്ഞെടുപ്പിൽ പോയപ്പോൾ അവിടുത്തെ കമ്പനിയിൽ നിന്നാണ് ഫ്രാൻസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. കേരളം മൊത്തത്തിൽ നമുക്കൊരു സിറ്റി പോലെയാണ്, വലിയ സാധ്യതകളുണ്ട്. ആ സാധ്യതകളാകെ ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പഞ്ചായത്തിന്റെ ഇപ്പോൾ ജനപ്രതിനിധികൾ കുറച്ചുപേർ കൂടി വരാനുണ്ട് ഇവിടെ. പഞ്ചായത്തിന് വരുമാനം വേണമെങ്കിൽ വ്യവസായം നന്നായി തുടങ്ങണം. തനത് വരുമാനം ചരിത്രത്തിലാദ്യമായി നമ്മൾ തീരുമാനിച്ചു, വ്യവസായികൾക്ക് മാത്രം അവാർഡ് കൊടുത്താൽ പോരാ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവാർഡ് കൊടുക്കണം. ആദ്യമായി വ്യവസായ വകുപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞ തവണ അവാർഡ് കൊടുത്തു. ഇനിയും കൊടുക്കാൻ പോകണം ഈ വർഷവും. എത്ര സംരംഭം തുടങ്ങി, എത്ര തൊഴിലുണ്ടായി, നിങ്ങളുടെ തനത് വരുമാനത്തിൽ വ്യവസായത്തിൽ എത്രമാത്രം ഇൻകം ഉണ്ടായി, ഇത് നോക്കിയിട്ടാണ് അവാർഡ് നിശ്ചയിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും നമ്മുടെ വരുമാനം കൂടണം. നമ്മൾ പറയില്ലേ, ഇപ്പൊ റവന്യൂ ചെലവ് ഇത്ര കൂടുതലാണ്, പെൻഷൻ കൂടുതലാണ് കേരളത്തിൽ. അത് കേരളം മറ്റ് സ്റ്റേറ്റിൽ വ്യത്യാസമാണ്. ആശുപത്രി, ഹോസ്പിറ്റൽ, ശമ്പളമൊക്കെ വേണ്ടി വരും. ഇത് ശതമാനം കുറയണമെങ്കിലോ നമ്മുടെ വരുമാനം കൂടണം. നമ്മുടെ വരുമാനം കൂടാൻ വ്യവസായം ശക്തിപ്പെട്ടേ മതിയാകൂ. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. ബഹുമാനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വ്യവസായ വകുപ്പുമായി ചേർന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. റവന്യൂ വകുപ്പുമായി ചേർന്ന് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ വകുപ്പുകളും വ്യവസായ വകുപ്പുമായി ചേർന്ന് പോകുന്നതാണ് ഈ നേട്ടങ്ങളെല്ലാം നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത്. അതിനെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അധികാര വികേന്ദ്രീകരണത്തിന്റെ തുടർച്ചയിൽ വ്യവസായ മേഖലയിൽ കേരളം ഇന്ത്യക്ക് നൽകുന്ന ഒരു പുതിയ മാതൃകയാണ് സംരംഭക സഭ. അത് ഇവിടെ തുടക്കം കുറിക്കുന്നു. ഇന്ന് എല്ലാ പഞ്ചായത്തിലും നടത്തണമെന്നാണ് കണ്ടിട്ടുള്ളത്. വ്യവസായ വകുപ്പിൽ ഉദ്യോഗസ്ഥർ, ഇന്റേൺസ്, താലൂക്ക് തലത്തിലുള്ള ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ്സ്, താലൂക്ക് തലത്തിലുള്ള ഓഫീസർമാർ, എല്ലാ ഇൻവെസ്റ്റേഴ്സിനെയും കണ്ട് ക്ഷണിച്ചിരിക്കണം സംരംഭക സഭയിലേക്ക്. ഇനിയിപ്പോ ജില്ലാതലത്തിൽ ഉദ്ഘാടനങ്ങളുടെ ഡേറ്റ് വരും. ജില്ലയിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലാ ചുമതലയുള്ള മന്ത്രി അധ്യക്ഷൻ, MLA-മാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ അത് കോർഡിനേറ്റ് ചെയ്യും. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രവർത്തനത്തിന് എക്സിക്യൂട്ടീവ് സംവിധാനമുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷൻ ചെയർമാനായി ഒരു കമ്മിറ്റി ഇപ്പോൾ രൂപീകരിക്കുന്നുണ്ട്. എല്ലാ വകുപ്പുകളുടെയും പ്രാതിനിധ്യം അതിനകത്തുണ്ടാകും. വികസനകാര്യ കമ്മിറ്റിയുടെ ചെയർമാൻ ആ കമ്മിറ്റിക്കകത്തുണ്ടാകും. അപ്പൊ വലിയൊരു ജനകീയ മുന്നേറ്റം. ഒരു വശത്ത് നമ്മൾ വലിയ തോതിൽ നിക്ഷേപ സംഗമം ഫെബ്രുവരി 21, 22 എല്ലാ മേഖലയിൽ നിന്നും ലോകം കേരളത്തിലേക്ക് വരുന്നു. മറുവശത്ത് നമ്മുടെ താഴെ തലങ്ങളിൽ, പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റികളിൽ, കോർപ്പറേഷനുകളിൽ താഴെ തലങ്ങളിൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സഭ.
ഇതാണ് ഇൻക്ലൂഷൻ എന്നുള്ളത്. ഇതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ വ്യവസായ മേഖലയിലെ പ്രയോഗം എന്നുള്ളത്. അതിന് ഈ സംരംഭക സഭ വളരെ സഹായകരമായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന് ആവശ്യമായിട്ടുള്ള നേതൃത്വം നൽകിയ സതീഷിന്റെ നേതൃത്വത്തിലുള്ള എല്ലാവരെയും വ്യവസായ വകുപ്പിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.